കട്ടപ്പന കൊച്ചു തോവാളയിൽ ലഹരി സംഘത്തിന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ആക്രമണം നടത്തിയ സംഘത്തിൽ ഉൾപ്പെട്ട 10-ഓളം പേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ അക്രമി സംഘം മുൻപും മേഖലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി പ്രദേശവാസികൾ. പരിക്കേറ്റവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഞായറാഴ്ച വൈകിട്ട് 6:30-ഓടെയാണ് സംഭവം. കട്ടപ്പന കൊച്ചു തോവാളയിൽ ലഹരി സംഘത്തിൽപ്പെട്ട ഒരുപറ്റം യുവാക്കൾ യാതൊരു പ്രകോപനവുമില്ലാതെ നാട്ടുകാരുടെയും ഇവിടെ താമസിക്കുന്നവരുടെയും വീടുകളിലും കയറി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. അക്രമത്തിൽ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഇവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അന്ന് വണ്ടി ഇനി അവിടെ കൊണ്ട് എന്നെ അടിച്ചിട്ട് ഇവന്മാരെ കൊണ്ട് പിരിഞ്ഞ് ഞാൻ എന്നെ ഒരു ഏലക്കാട്ടിനകത്തോട്ടിട്ട് ഇടിച്ച് നെഞ്ചത്ത് കയറിയിരുന്ന് ഇടിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇവന്മാർ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് ഞാൻ ഇറങ്ങി റോഡിലേക്ക് വരുമ്പം ജിലി എന്ന് പറഞ്ഞ ആൾ വണ്ടി കൊണ്ടുവന്ന് അവിടെ നിർത്തുകയും അവന്മാർ വണ്ടിയുടെ സൈഡ് കർട്ടനെല്ലാം കൂടെ വലിച്ച് പറിച്ചേച്ച് ജിലിയെ നിലത്ത് ഇറങ്ങാൻ സമ്മതിച്ചില്ല, ഇടിച്ച് ചുരുട്ടുമായിരുന്നു.
അക്രമത്തിൽ പരിക്കേറ്റവർ വീട്ടിലുണ്ടായിരുന്നവരും കൊച്ചു തോവാളയിൽ ഓരോ ആവശ്യങ്ങൾക്കായി എത്തിയവരും ഓട്ടോറിക്ഷ തൊഴിലാളികളും അടക്കമുള്ളവരാണ്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് ആക്രമിച്ചത്. സിപിഎമ്മിന്റെ കൊച്ചു തോവാള ബ്രാഞ്ച് സെക്രട്ടറി ലിജിമോന് കണ്ണിനാണ് ഗുരുതര പരിക്കേറ്റത്. അക്രമി സംഘത്തിൽ ഏകദേശം 16-ഓളം പേര് ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു.
അപ്പോൾ ടോമിച്ചേട്ടന്റെ ഭാഗത്തുനിന്ന് ടോമിച്ചേട്ടൻ പറഞ്ഞു, ഞങ്ങളിവിടെ എല്ലാവരും കുടുംബമൊക്കെ ആയിട്ട് താമസിക്കുന്ന, അപ്പോൾ തെറിയും ബഹളമൊന്നും ഉണ്ടാക്കരുത്. അപ്പോൾ ടോമിച്ചേട്ടൻ, അപ്പോൾ ഞാനും പറഞ്ഞു, ഇപ്പോൾ ഷാമുചേട്ടനുമായിട്ട് ആ പ്രശ്നമെങ്കിൽ പുള്ളിയോട് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുള്ളൂ. അതായത് ഞാനൊരു തെറി ഒരു വർത്തമാനങ്ങൾ പോലും പറഞ്ഞില്ല. അപ്പോൾ തന്നെ ഇമാരൊരു 10-15 പേര് കൂടി നമ്മളെ മർദ്ദിക്കുകയായിരുന്നു. എന്റെ തലക്കിട്ടൊക്കെ ചെടിച്ചട്ടി വെച്ച് അടിച്ചു. പിന്നെ ഇത് മൊത്തം ദേഹം മൊത്തം
ദേഹം മൊത്തം ക്രാച്ചസാ സാറേ, ഇതുകൊണ്ടോ?
മൊത്തത്തിൽ
ദേഹം മുഴുവൻ.
ഒരു 10-20 പേരുണ്ടായിരുന്നു മൊത്തത്തിൽ. അതിനകത്തൊരു 10, 25, 10-15 പേരോളം നമ്മളെ മർദ്ദിച്ചു.
ലഹരിക്ക് അടിമകളായ ആളുകളാണ് ആക്രമിക്കാൻ എത്തിയിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ഇവർ ഇതിനു മുമ്പും സമാന രീതിയിൽ മേഖലയിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ 10 പേരെയാണ് കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുത്തൻപുരയ്ക്കൽ വിഷ്ണു വിജയൻ, കളീക്കൽ ശ്രീനാഥ്, വണ്ടളക്കുന്നേൽ അഭിജിത്ത്, ഇളംതുരുത്തിയിൽ ഷെബിൻ മാത്യു, പാലയ്ക്കൽ സോബിൻ ജോസഫ്, മുട്ടയടത്ത് മഠത്തിൽ ബിബിൻ മാത്യു, മുട്ടയടത്ത് മഠത്തിൽ എബിൻ മാത്യു, പുൽപ്പാറയിൽ സഞ്ജയ്, ഓണാട്ടുവീട്ടിൽ രാഹുൽ, വഴുവനക്കുന്നൽ ശരത്ത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. AM News Network, Kattappana.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.